ഐഷ്. ഇത് നമ്മുടെ സ്വന്തം ഭാർഗവിച്ചി പുതു മണവാട്ടിയാണ്. വിശേഷങ്ങള് അറിയണ്ടേ? പറഞ്ഞു തരാം, അത്ഭുതപ്പെടും. വയസ്സ് ഭാർഗവിച്ചി തന്നെ പറയട്ടെ, വയസ്സ് എഴുപത്തേഴ് വയസ്സില് പുതുമണവാട്ടി.
എഴുപത്തിയേഴ്.
മൈലാഞ്ചി ഉം നല്ല. ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞിട്ടാണ് വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ട് മൈലാഞ്ചിയൊക്കെ പോയി. പറയൂ ഭാർഗവിച്ചി വിശേഷങ്ങള്.
എന്താണ് പറയാ?
ഏ നാണാകുന്നു നാണാകുന്നു. ആ പുതുമണവാട്ടി പറയൂ വിശേഷങ്ങള്.
ഉം.
എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നലത്തെ നിങ്ങളെ ആഘോഷങ്ങളൊക്കെ?
നല്ല ആ,
പൊടി പൊടിച്ച തോഴികളൊക്കെ ആയിട്ട്
നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞ്.
ആ എല്ലാം ഭംഗിയായിട്ട് കഴിഞ്ഞ്.
ഉം. ഓ
ആ കുറെ ആളുകൾ ഉണ്ടായിരുന്നോ?
ഓ ആറാളുണ്ടായി, ഏഴാ ആ ഏഴാള്.
അല്ല, നിങ്ങളെ ഈ മറ്റേ കല്യാണത്തിന് കുറെ ആളുകൾ കാണാൻ വന്നിരുന്നോ?
ഓ ആളൊക്കെ ഉണ്ടായിന് ഇഷ്ടമാതിരി.
എത്ര ആൾ? ഒരു അഞ്ഞൂറ് ആളുണ്ടാവോ?
ഓ അഞ്ഞൂറാളുണ്ടാവും.
ക്ഷണിക്കപ്പെട്ട സദസ്സ് അഞ്ഞൂറ് ആളുകളെ സാക്ഷിയായിട്ട്. ഇനി വിഷയം പറയാം. ഇത് വലിയൊരു കലാകാരിയാണ്.
ഉം.
കലാകാരി ഒപ്പനയുടെ മാസ്റ്ററാണ്. പുതു മണവാട്ടി, ഒപ്പനയിലെ പുതു മണവാട്ടിയാണ്. പറയ, എങ്ങനെയുണ്ടായിരുന്നു ഒപ്പന?
നല്ല അടിപൊളിയേനി ഒപ്പന. ഉം.
ആ
എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്.
നിങ്ങളെങ്ങനെ മണവാട്ടിയായിട്ട് വന്ന്?
ഞാൻ പറഞ്ഞു എനിക്ക് കളിക്കാനൊന്നും കഴിയൂല, ഞാൻ മണവാട്ടിയായിട്ട് ഇരിക്കാന്ന് പറഞ്ഞു.
ആ അത് ശരിക്കും ഞെട്ടിച്ചിട്ടോ.
ഉം.
ഉം. എന്നിട്ട് മണവാട്ടി ആയി ഒപ്പന കഴിഞ്ഞതിന് ശേഷമുള്ള അനുഭവം എന്ന് പറയും. എന്ത് പറയുന്നു എല്ലാരും?
എല്ലാരും അടിപൊളിയായി, ഭംഗിയുണ്ട്, ഉമ്മാരിലും കൊത്തിപ്പിടിക്കലും ഇനിയും വരും കൊല്ലം കളിക്കണമെന്നാണ്.
ആ എന്തായാലും ഒരു മറക്കാൻ കഴിയാത്ത അനുഭവമല്ലേ? ഏ ആ ഇനിയും പോകുമോ?
ആ വിളിച്ചാൽ ഇനി പോവും.
ആ
ആ
വേറെന്തൊക്കെ കളി കളിക്കാറുണ്ട്?
വേറെ ഒന്നും കളിക്കലില്ല.
തിരുവാതിര.
ആ തിരുവാതിരയൊക്കെ കളിക്കലുണ്ട്.
ആ എന്നിട്ട് അതെപ്പോഴായിരുന്നു?
അത് രണ്ടു മൂന്ന് കൊല്ലം മുന്നേ.
ആ തിരുവാതിര.
ഉം.
എന്തായാലും പ്രായം എഴുപത്തേഴായാലും ചെറുപ്പം മുതലേ ഈ ഓരോ കളികളിൽ ഏർപ്പെട്ട് ഒപ്പന, തിരുവാതിര ചെറുപ്പത്തില്.
ഉം.
പക്ഷെ അത് ഫോട്ടോ കിട്ടിയില്ല. ഡാൻസ്, ഡാൻസിന്റെ സ്പെഷ്യലിസ്റ്റാണ്.
ഉം.
ഇന്ന് പ്രായം എഴുപത്തേഴായിട്ടുള്ളേ, പക്ഷെ മുഖം കണ്ടാൽ തോന്നുവോ സുന്ദരി?
ഉം.
പറയ്.
ഇല്ല.
ആ ഓക്കെ.
ഉം.
പേരക്കുട്ടികളും മക്കളൊക്കെ എന്ത് പറയുന്നു?
വേറെ കുട്ടികളൊക്കെയാണ് പുറപ്പിടിച്ചു തന്നത്.
ആ
ഉം. ഉം. ഓർക്കൊക്കെ അതിശയം ഭംഗി കണ്ടിട്ട്.
ആ, എങ്ങനെ?
ഉം. ഭംഗി കണ്ടിട്ടേ
ആ, ഓഹോ ഹോ ഹോ.
ഇത് അമ്മമ്മയാണോ?
ആ, അമ്മമ്മ എത്ര സുന്ദരിയെന്നാ. ഏ, കണ്ടില്ലേ, ചിരി കണ്ടില്ലേ? ഇതാണ് ഭാർഗവിച്ചിന്റെ പ്രത്യേകത. ഏ, എല്ലാം കാണിച്ചു തരേ. നിങ്ങളെ വിശേഷങ്ങൾ, ചെറുപ്പം മുതലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരും.
ചെറുപ്പത്തിൽ എല്ലാത്തിനും ചേരേനി. ചേർന്നിട്ട് പഠിച്ചാലും ഇങ്ങോട്ട് പോരും. ഇത് കയ്യൂല.
കാരണം
വീട്ടില് വീട്ടില് സാമ്പത്തികം ഇല്ലാത്തതിനെ കൊണ്ട് അന്നേരം പിന്നെ അവിടുന്ന് ഒയ്യൂ.
ഉം. എങ്ങനെ ഈ ഈ ഡാൻസിനൊക്കെ വിളിച്ചാ പോവൂല?
ഓ, ഇങ്ങനെ കളിക്കും, കുട്ടികളെ കൂർത്ത് കളിക്കും.
ഉം.
പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് പോരും.
ഉം. അത് ശരി.
ആ, കോൽക്കളിയിലൊക്കെ ചേരുവേനി.
ഏ, കോൽക്കളി, അത് ശരി.
കോൽക്കളിയിൽ. ആ.
ആ, എന്നിട്ട്?
ഉം. പിന്നെ പഠിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും ഞാൻ ഇല്ല അറിയും.
ആ ആ
ഇപ്പം പിന്നെ തോന്നുക എങ്ങനെ കളിക്കട്ടെ എന്ന്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഉം.
ഇനി വിട്ടുകൊടുക്കരുത്.
ആ.
പഴയ ക- ചെയ്യാൻ കഴിയാത്തൊക്കെ ഇനി ഈ പ്രായം മുതൽ അങ്ങോട്ട് തുടങ്ങാ.
ഉം.
ഏ ഭാർഗവിച്ചി, സിനിമയിൽ വരെ അവസരം കിട്ടൂ. എന്തൊരു മൊഞ്ചാ കാണാന്. ഓക്കെ ഓക്കെ ഓക്കെ. ഇതുമാതിരിയുള്ള അല്ലെങ്കിൽ നിങ്ങളെ പ്രായത്തിലുള്ള ആളുകളോടൊക്കെ എന്താ പറയാനുള്ളത്?
എന്ത് പറയാൻ,
അവസരം കിട്ടിയാൽ?
കളിക്കുന്നു.
ആ, ഓക്കെ ഓക്കെ. പിന്നെ പേരക്കുട്ടി എന്ന് പറയുന്നത്?
പേരക്കുട്ടികൾക്കൊക്കെ ഇഷ്ടായി.
ഏ, ആരൊക്കെ വീട്ടിൽ നിന്ന് വന്നത് കാണാന്?
വീട്ടിൽ നിന്ന് മോളും മോളെ മോളും മക്കളും.
ആ, എല്ലാവരും.
ചെറിയോള് വന്നില്ലേ, അവക്ക് വരാൻ കഴിയില്ല.
ഉം, ഉം, ഉം.
അപ്പം മിനിയും വന്ന് ഓളെ മോളും മക്കളും വന്ന്.
ഉം, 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 ഉം. പിന്നെ വേറെന്തല്ല, അതല്ല, പിന്നെ ചോദിക്കട്ടെ, ഇത് എത്ര ദിവസം കൊണ്ടാണ് ഇത് ക- പഠിച്ചത്?
ഇത് ആറ് ദിവസം കൊണ്ടാണ് കളിച്ചത്.
ആറ് ദിവസം പ്രാക്ടീസ് ചെയ്ത്.
ആ.
ആ, ആരാ ടീച്ചർ? നിങ്ങളെ?
ടീച്ചറ് ഞങ്ങളെ വീട്ടിൻ്റെ അടുത്തുള്ള പെണ്ണ്.
ഓക്കെ, കൂടെ കളിച്ച ആളുകളെ പേരൊക്കെ ഒന്ന് പറയോ?
പേര് ഒന്ന് സുധി അല്ല സുധ, പിന്നെ ഒന്ന് എന്തേനി പേരൊക്കെ മറന്നു.
അയൽവാസികൾ തന്നെയല്ലേ?
ആ, അയൽവാസികൾ തന്നെ.
ആ ആ
സൂറ,
ആ
പിന്നെ ശോഭന,
ഉം. ഓക്കെ, എന്തായാലും ഇനിയും ഇനിയും ഇങ്ങനെ ഒപ്പനയും തിരുവാതിരക്കളിയും ഡാൻസും പിന്നെ ഇപ്പൊ പുതിയ മോഡേൺ ആയിട്ടുള്ള ബ്രേക്ക് ഡാൻസ് ഒക്കെ പഠിക്കണോ, കളിക്കണോ, കാണിച്ചു കൊടുക്കണോ.
പിന്നെ ഉം, ഉം, ഉം.
Okay Varghese, thank you, thank you, thank you.
ആ, ഉം.
Okay. ആ.
കോഴിക്കോട് കോർപ്പറേഷൻ സംഘടിപ്പിച്ചിട്ടുള്ള വയോജനോത്സവത്തിൻ്റെ വേദിയാണ് നിങ്ങൾ കാണുന്നത്. കണ്ടംകുളം ജൂബിലി ഹാളിൽ വെച്ചിട്ടാണ് ഈ പ്രോഗ്രാമുകളെല്ലാം നടന്നത്. ഈ ഒപ്പനയിലെ അറുപതിനും എൺപതിനും വയസ്സിന് ഇടയിലുള്ളവരാണ് ഈ ഒപ്പനയിൽ പങ്കാളികളായത്, അതായത് കളിക്കുന്നത്. കാഴ്ചയിൽ അങ്ങനെ തോന്നുന്നുണ്ടോ? ഒരു സാധ്യതയുമില്ല. അവരുടെ എനർജി അത് പ്രത്യേകം എടുത്തു പറയേണ്ടത് തന്നെ. കണ്ടു നോക്കിയേ.
സൂപ്പർ, നല്ലൊരു ഒപ്പന കാഴ്ചവെച്ചവർക്ക് ഒരിക്കൽ കൂടി ഒരു കയ്യടി കൊടുക്കൂ.